നമസ്കാരം, venice TV entertainment മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ആദ്യം രണ്ട് മൂന്ന് കമന്റുകൾ വായിക്കാം. കമന്റുകൾ വായിച്ചതിന് ശേഷം നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് ഒന്ന് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഏതായാലും നമ്മുടെ തൃശ്ശൂർ നമ്മുടെ സുരേഷ് ഗോപി അണ്ണൻ അവിടെ നിന്ന് വിജയിച്ചു, MP ആയി, പിന്നീട് സഹമന്ത്രിയായി. ഇപ്പോ തൃശ്ശൂരുകാർക്ക് ഇദ്ദേഹത്തെ കുറിച്ചിട്ട് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അത് കമന്റായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും ജസ്റ്റ് ആ കമന്റ് ഒന്ന് വായിക്കാം. ഇപ്പൊ അതായത് സംഘികൾ തന്നെ നമ്മുടെ സുരേഷ് ഗോപിനെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറിക്കൊണ്ടിരിക്കുക. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ഹേമ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സുരേഷ് ഗോപി എടുത്ത് ചില ആൾക്കാർ ചെന്നിട്ട് ചോദിച്ചിരുന്നു, സാർ ഇത് ഹേമ റിപ്പോർട്ടിനെ കുറിച്ചിട്ട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. എന്ത് വന്നാലും ഞങ്ങളങ്ങ് കേന്ദ്രത്തിലേക്ക് വിടുമെന്ന് പറയുന്ന ഈ ആശാൻ ഇപ്പൊ പറയുന്നത് ഒരു സർക്കാരുണ്ടല്ലോ, അവർ നിയമിച്ചിട്ടുള്ള കമ്മിറ്റി, അത് കൃത്യമായ രീതിയിൽ സർക്കാർ പഠിച്ചിട്ട് അതിനുള്ള നടപടികൾ സ്വീകരിക്കും. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് എവിടേക്കോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കാണുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും വരട്ടെ, വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരിക്കാം. തൃശ്ശൂരുകാർ കഷ്ടപ്പെട്ട് വിജയിപ്പിച്ചു, MP ആയി, മന്ത്രിയായി. ഒരു മന്ത്രിയാകുമ്പോഴത്തേക്ക് തൃശ്ശൂർ മാത്രമല്ല കേരളത്തിന്റെ മൊത്തത്തിലുള്ളൊരു മന്ത്രിയാണ്. അപ്പം ആ മന്ത്രിസ്ഥാനത്തിരിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ഇദ്ദേഹത്തെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും എന്നൊരു വിശ്വാസത്തിലാണ് അവിടെ ഈ പറയുന്ന സംഖ്യകളെല്ലാം കൂടെ ഇദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്. ഇപ്പം നമ്മുടെ ആശാന് മന്ത്രിസ്ഥാനം പോയാലും കുഴപ്പമില്ല, എനിക്ക് 10-22 സിനിമകൾ അഭിനയിക്കാനുണ്ട്, അതുകൊണ്ട് എനിക്ക് സിനിമ അഭിനയിക്കണം, കാരണം എന്റെ ജീവിതം സിനിമ. ഈ തൃശ്ശൂർ വിജയിപ്പിച്ചു വിട്ട ഈ ജനങ്ങളൊക്കെ വാഴ എന്ന് മാത്രമേ പറയൂ, കാരണം ഞാനൊരു മരവാഴ ആകത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഇപ്പൊ സ്വയം വാഴയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ സംഖ്യകൾ എടുത്തിട്ട് കീറുന്നുണ്ട്. നമുക്ക് രണ്ടുമൂന്ന് കമന്റുകളൊന്ന് വായിക്കാം. സുരേഷ് ഗോപി ഒരു ഡോക്ടറെ കാണിക്കണം, വളരെ രസകരമായിട്ടുള്ള സാധനം, കറക്റ്റാ. കാരണം ഒരു ഡോക്ടറെ അത്യാവശ്യമായിട്ട് കാണിക്കണം. ഈ സ്വാതന്ത്ര്യ ദിനത്തിന് നമ്മൾ കണ്ടതാണല്ലോ അല്ലേ, മറ്റേ കൊടിയും പിടിച്ചോണ്ട് ഓടിപ്പോകുന്നത്. പിന്നെ തൃശ്ശൂർകാർ സുരേഷ് ഗോപിയെ തിരഞ്ഞെടുത്തത് സിനിമയിൽ അഭിനയിക്കാനല്ല. ഇതൊക്കെ ഇട്ടിരിക്കുന്ന സംഖ്യകളുടെ കമന്റുകളാട്ടോ, അവരുടെ പേരും കാര്യങ്ങളൊന്നും ഞാൻ വായിക്കുന്നില്ല. സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയ പക്വത കാണിക്കണം, അത് തീരെ ഇല്ലല്ലോ. പുള്ളി പക്വത എന്ന സാധനം ഇല്ല, പുള്ളിക്ക് പക്വത എന്ന സാധനം ഇല്ലേ ഇല്ല. പുള്ളിക്കാരൻ ഇപ്പോഴും വിചാരിക്കുന്നത് IPS പ്രേതത്തിൽ നിന്ന് അങ്ങയ്ക്ക് മോചനം വന്നിട്ടില്ല. പിന്നെ അനുഭാവി എന്ന നിലയിൽ സുരേഷ് ഗോപി ഇപ്പോൾ തെറ്റായ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ഭാരതമാതാവ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്, എന്താണ് പറയാൻ. പിന്നെ അടുത്തൊരാളിരിക്കുന്നു, ഇയാൾക്ക് സിനിമ ചെയ്യാനാണെങ്കിൽ അത് ചെയ്താൽ പോരെ, എന്തിനാ ഈ ജനങ്ങളെ പറ്റിച്ചത്, പിന്നെ എന്തിനാണ് അത് തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നും ജയിച്ചത്? സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ഗോപി അണ്ണൻ ഇപ്പൊ പൊങ്കാലയുടെ അഭിഷേകമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇദ്ദേഹം നേരെ നമ്മുടെ സിംഹമടയായിട്ടുള്ള അമിത്ഷാജിയുടെ മുന്നിലേക്ക് ചെല്ലുന്നു. ചെന്നിട്ട് പറയുന്നു, എനിക്ക് 22 സിനിമകൾ അഭിനയിക്കാനുണ്ട്, അതുകൊണ്ട് എനിക്ക് അനുമതി തരണം, ഈ വരുന്ന 6-ാം തീയതി ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ എനിക്ക് ജോയിൻ ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമിത്ഷാ മറ്റേ കൊടുത്ത പേപ്പർ എട്ടായിട്ട് മടക്കി എടുത്ത് മറ്റേ വലിച്ചെറിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ അമിത്ഷാജിയുടെ പേരും ഒക്കെ ഈ ഒരു വിഷയത്തിലേക്ക് വലിച്ചഴിച്ചുകൊണ്ട് ഇപ്പം കേന്ദ്ര നേതൃത്വവും കേരള നേതൃത്വവും നമ്മുടെ ഗോപി അണ്ണന്റെ പിന്നാലെയാണ്. അല്ലേ തന്നെ കേരള നേതൃത്വത്തിന് ഈ ഗോപി അണ്ണനോട് വലിയ താല്പര്യമൊന്നും ഇല്ല. പിന്നെ എങ്ങനെയോ അദ്ദേഹത്തിന്റെ സ്വാധീനം കൊണ്ടും അല്ലെങ്കിൽ ഈ 3 പ്രാവശ്യം അവിടെ നിന്ന് 8 അല്ലെങ്കിൽ പൊട്ടി എന്നുള്ളതിന്റെ ആ ഒരു അനുകമ്പ കൊണ്ടൊക്കെ അവിടുത്തെ തൃശ്ശൂരുകാരിലെ ജനങ്ങൾ അറിവില്ലായ്മ കൊണ്ട് ജയിപ്പിച്ചു പോയത് ഈ വലിയൊരു അബദ്ധത്തിലേക്കാണ് വീണത്. എന്തായാലും വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോയും കൂടെ ഉണ്ട്, നമുക്ക് അതും കൊണ്ടൊന്ന് കണ്ടു നോക്കാം.
ഒരു കമ്മീഷനെ നിയോഗിച്ചു. ആ കമ്മീഷൻ അതിൻ്റെ ഫൈൻഡിങ്സ് അറിയിച്ചു. ഇതിനകത്ത് എന്ത് കാലതാമസമുണ്ടായി, എന്തുകൊണ്ട് ഇത്രയും നാളും വന്നില്ല, ഇതൊന്നും ചോദിക്കണ്ട. വന്നല്ലോ. വന്നതിന് അനന്തര നടപടികൾ അത് സർക്കാർ പ്രചോദിപ്പിച്ചായാലും ആവശ്യപ്പെട്ടായാലും അത് ഡിമാൻഡ് എൻഫോഴ്സ് ചെയ്തായാലും ശരി തന്നെ, എല്ലാ സംഘടനകളും ഒത്തുചേർന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ അവരുടെ തന്നെ അറിവിലെത്തുന്നത് ഇത് ഇത്രയും ആഴത്തിലുള്ള പ്രശ്നങ്ങളാണെന്ന് ഇപ്പോഴായിരിക്കും. അപ്പോൾ അതിനെ സംബന്ധിച്ച് നമ്മളെപ്പോഴും അങ്ങനല്ലേ, ഓരോ സംവിധാനത്തിലും. ഇത് സിനിമാ മേഖലയിൽ മാത്രമാണോ? ബാങ്കിങ് മേഖലയിലല്ലേ, തൊഴിലിടങ്ങളിലെല്ലാം ഇല്ലേ ഇത്, ഇല്ലേ? അപ്പോൾ അതെല്ലാം കവറപ്പ് ചെയ്ത് വരാനുള്ള റിഫൈൻമെൻറ്റ് വേണം. അതിനാണ് ഇതുപോലെയുള്ള കാലാകാലങ്ങളിൽ ഓരോ വലിയ പാതകങ്ങൾ കണ്ടുപിടിച്ച് ക്രോഡീകരിച്ച് ഇതിനുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് കൂടി ഹേമ കമ്മീഷൻ റെക്കമെൻഡേഷൻസിലുണ്ടാവും. അതെല്ലാം പരിശോധിച്ച് നടപ്പിലാക്കിയെടുക്കും. അത്രയേ ഉള്ളൂ. ആയണ്ട, ചോദ്യമില്ല, കഴിഞ്ഞു.
പക്ഷെ അപ്പോഴും ഈ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ഏറെ കാലമായല്ലോ, ഇത്രയും കാലമായിട്ട് അതിലൊരു നടപടി ഉണ്ടാകട്ടെ എന്നുള്ളത്.
അതൊന്നും ചോദ്യം ചെയ്യാതെ വന്നല്ലോ.
അപ്പൊ തുടർ നടപടികൾ ഉണ്ടാവും.
ഇനിയിപ്പം നടപടി ഉണ്ടാവും.
മറ്റൊരു കാര്യം, ഈ റിപ്പോർട്ടിൽ ഗുരുതരമായ പരാമർശമുണ്ട്. അങ്ങയുടെ ശ്രദ്ധയിലും അത് പെട്ട് കാണും. ഒരു പവർ ഗ്രൂപ്പ് സിനിമയിലുണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു.
അതിനെക്കുറിച്ചൊന്നും എന്നോട് ചോദിക്കാനില്ല. ഇല്ല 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 ഇല്ല, അതൊന്നും ചോദിക്കണ്ട.
അങ്ങയുടെ ശ്രദ്ധയിൽ അങ്ങനെ എന്തെങ്കിലും കാര്യം?
ഞാൻ പേരുകേട്ട, വെറുക്കപ്പെടേണ്ട പേരുകേട്ട ഒരു പിണക്കക്കാരനാണ്. അത് ഞാൻ നിഷേധിക്കുന്നൊന്നുമില്ല. ഞാൻ നന്നായി പിണങ്ങും, ചുമ്മാ പിണങ്ങും. ചിലപ്പോൾ ഒരു ന്യായവും ഉണ്ടാകത്തില്ല. ഉണ്ണാതൊക്കെ എത്രയോ ദിവസം സെറ്റിലിരുന്നിട്ടുണ്ട്. ജയരാജന്റെ സിനിമയുടെ സമയത്ത് ഞാൻ കാലത്ത് ഹോട്ടലിൽ നിന്ന് എൻ്റെ കാശ് കൊടുത്ത് വാങ്ങിച്ച ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ആ സെറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ രാത്രി 11 മണി വരെ പൈതൃകം. കാരണം എന്താ? പഴം വെച്ചില്ല ഊണിന്റെ കൂടെ. ഞാനല്ല കേട്ടോ, ഉടനെ നിങ്ങൾ ചിരിച്ചതങ്ങ് എന്റെ നെഞ്ചത്തോട്ട് ചാർത്താതെ. ജയറാമാണോ എന്ന് പറഞ്ഞു. വേണമെങ്കിൽ പരസ്യ വിചാരണയ്ക്ക് ഞാൻ തയ്യാറാണ്. ജയറാം എന്ന് പറഞ്ഞു. മണിയൻപിള്ള രാജു കൂട്ടും പിടിച്ചു. പഴം തന്നില്ല. ഈ പ്രൊഡ്യൂസർ ഇങ്ങനെ ഒരു പഴം ചോദിച്ചപ്പോൾ പറയുക, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ മതി എന്ന് പ്രൊഡക്ഷൻ ബോയ് പറഞ്ഞു. ഞാൻ അപ്പ ചോറിട്ടിട്ട് ഞാൻ പറഞ്ഞു, എന്നാ ഇനി പഴം വന്നിട്ട് മതി ഊണെന്ന് പറഞ്ഞ് എഴുന്നേറ്റത്. എല്ലാവരും എൻ്റെ കൂടെ ഇറങ്ങി അന്ന് സമരം പ്രഖ്യാപിച്ചു. ഞാൻ പറഞ്ഞു, ഇനി ഈ സെറ്റിൽ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കില്ല. കാരണം വൈകുന്നേരം വരെയും പഴം വന്നില്ല. അപ്പൊ ആ പ്രൊഡ്യൂസറുടെ നിഷേധം അതിനകത്തുണ്ടായിരുന്നു. എന്നാ അവന്മാരിനി കുറച്ചു ദിവസം ചോറുണ്ടല്ലോ, ലാഭം എനിക്കാണ് എന്ന് വിചാരിച്ച പ്രൊഡ്യൂസറുണ്ട്. സുരേഷ് ചിരിക്കാതിരുന്ന സുഖിക്കുന്നില്ല സുരേഷിന്. ഇരട്ട സഹോദരന്മാരെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ കളിയാക്കുന്നത്.
ഏത് വർക്കലക്കാരന്, കൊല്ലംകാരനല്ല, തിരുവനന്തപുരം ജില്ലയാണ്. ആ വർക്കലയാണ്. അല്ലല്ല, ഹംസ പറഞ്ഞത് പ്രൊഡ്യൂസർ കൊല്ലംകാരനാണെന്ന് പറഞ്ഞാൽ അതെടുത്ത് എന്റെ തലയിലോട്ട് വെച്ചതാണ്, നടക്കൂല. ഇനി അങ്ങനെ പറഞ്ഞാലും ഞാൻ കൊല്ലംകാരനല്ല, ഞാൻ ആലപ്പുഴക്കാരനാണ്.
അപ്പോ നമ്മുടെ ഗോപി അണ്ണനോട് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചിട്ട് ചോദിച്ചപ്പോഴത്തേക്ക് അണ്ണൻ പറയുന്നത് സെറ്റിൽ അണ്ണന് പഴം നൽകിയില്ല, അതുകൊണ്ട് ഞാൻ വലിയ പിണക്കക്കാരനാണ്, ഞാൻ വെറുക്കപ്പെടേണ്ടവനാണ് എന്ന് പറയുന്നത്. സത്യത്തിൽ ഇപ്പൊ തൃശ്ശൂരിലെ ജനങ്ങൾ മൊത്തത്തിൽ വെറുക്കപ്പെടുന്ന ഒരു മരവാഴയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗോപി അണ്ണൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവിടുത്തെ ജനങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി ഒരാളെ തെരഞ്ഞെടുത്ത് അയാൾ MP ആയി, പിന്നീട് മന്ത്രിയായി. ഒരു മന്ത്രിയായി കഴിയുമ്പോഴത്തേക്ക് ആ MP യെക്കാട്ടി കൂടുതൽ കാര്യങ്ങൾ പിന്നെ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ ഒരു മന്ത്രിയെ കൊണ്ട് സാധിക്കും. പക്ഷേ ജനങ്ങളുടെ ജനങ്ങൾ നൽകിയ വോട്ടിന് പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് അമിത്ഷാജിയുടെ മടയിലേക്ക് കയറി ചെന്ന് അദ്ദേഹത്തിന് നിവേദനം കൊടുത്തിരിക്കുന്നു, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്റെ മന്ത്രിസ്ഥാനം തെറിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ സത്യത്തിൽ ആ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആൾക്കാരാണോ മണ്ടന്മാര്, അല്ലെങ്കിൽ ഇദ്ദേഹമാണോ മണ്ടന്മാര്? സത്യം പറയാം, ഇതുപോലുള്ള മരവാഴകളൊക്കെ കേരളത്തിന്റെ മണ്ണിൽ അവസരം കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലിരിക്കും. കാരണം കിട്ടേണ്ടത് കറക്റ്റായിട്ട് കിട്ടിക്കൊണ്ട് തന്നെ ഇരിക്കും. എന്തായാലും നമ്മുടെ ഗോപിയണ്ണന്റെ കാര്യത്തിൽ ഏകദേശമൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ടെന്നാണ് ഇപ്പൊ കേന്ദ്ര നേതൃത്വങ്ങളിൽ നിന്നൊക്കെ വരുന്ന വാർത്തകൾ. കാരണം ഈ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇനി MLA സ്ഥാനത്ത് നിന്ന് നീക്കുമോ, അല്ലെങ്കിൽ ഇനിയിപ്പോ ഇത് തന്നെ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ആശാൻ ഇനി ഫുൾ ടൈം സിനിമയിലേക്ക് പോകുമോ എന്നൊക്കെ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടിരുന്ന് തന്നെ കാണാം. എന്തായാലും സിനിമാ ലോകം പുകഞ്ഞ് പുകഞ്ഞ് ആ ഒരു പർവ്വതം ഇപ്പൊ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിനകത്ത് വരുന്ന തെമ്മാടിത്തരങ്ങളും തെണ്ടിത്തരങ്ങളും കേട്ട് കേരളത്തിലെ പൊതുസമൂഹം അത് മലയാള സിനിമയെ തന്നെ വെറുക്കുന്ന തരത്തിലേക്ക് പൊക്കോണ്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും നമ്മുടെ സുരേഷ് ഗോപി അണ്ണനെ കുറിച്ചിട്ട് എന്താണാവോ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയെ നിങ്ങളുടെ സ്വന്തം Venice entertainment.